Kanyadanam സീരിയലിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ചാടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ദേവനും കൂട്ടുകാരും അവളെ ചതിച്ചെന്നും അതുപോലെ തന്നെ ആ ഫോണ് അവരുടെ കയ്യിൽ കിട്ടിയെന്നും മഞ്ചാടി തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫോണിലുള്ള വീഡിയോ വെച്ചിട്ട് അവർ മഞ്ചാടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്നും അവർ പറയുന്നത് അനുസരിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ വൈറലാക്കുമെന്നൊക്കെ ഓൾറെഡി അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അവൾ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കുകയും ഇനി വരുന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ച് അവൾ കൂടുതൽ ടെൻഷനാവുകയും ചെയ്തിരുന്നു കേട്ടോ. അതിനുശേഷമാണ് ആ മഞ്ചാടി ഇങ്ങനെ ഒരു ആത്മഹത്യയെക്കുറിച്ച് ആലോചിക്കുന്നതും അങ്ങനെ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, അത് കൂടുതൽ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഹോസ്റ്റൽ വാർഡിനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെ ശബരിയാണ് കേട്ടോ ഈ വിവരം അറിഞ്ഞിട്ട് ആദ്യം എത്തിയത്. ശബരിയോട് ഡോക്ടർ പറയുന്നുണ്ട് ഇപ്പോൾ മഞ്ചാടിയുടെ അവസ്ഥ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നും നാളെ പുലർച്ചെ തന്നെ ഒരു ഓപ്പറേഷൻ നടത്തേണ്ടി വരുമെന്നൊക്കെ പറയാണ്. അപ്പോൾ മഞ്ചാടിയുടെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റെയറാണ് കേട്ടോ, ഓ പോസിറ്റീവ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിനുള്ള ബ്ലഡ് കണ്ടെത്താനൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശബരി ഹോസ്പിറ്റലിലുള്ള ലിസ്റ്റ് നോക്കിയിട്ട് ഓരോരുത്തർക്കായിട്ട് വിളിച്ച് നോക്കുകയാണ് കേട്ടോ. പക്ഷേ പലരും പല ബിസി കാരണം ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അവസാനം അവർ ഒരു നമ്പറിലേക്ക് വിളിക്കാൻ കേട്ടോ. അത് മറ്റാരുമല്ലായിരുന്നു, സച്ചി സാറിൻ്റെ ഭാര്യ ഗായത്രി ആൻറ്റിയുടേതായിരുന്നു കേട്ടോ ആ നമ്പർ. ഗായത്രി ആൻറ്റി ഒരു യാത്രയുടെ ക്ഷീണത്തിലായതുകൊണ്ട് തന്നെ സച്ചി സാറാണ് കേട്ടോ ആ ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണെന്നും ഇങ്ങനെ ഓ നെഗറ്റീവ് ബ്ലഡ് ആവശ്യമുണ്ടെന്നും നാളെ ഓപ്പറേഷനാണെന്നും ഹോസ്പിറ്റലിൽ എത്തിച്ചേരാൻ പറ്റുമോ എന്നൊക്കെ ശബരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല സച്ചി സാറ് രാവിലെ തന്നെ എത്തിച്ചേരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് ശബരി ദാസാറിനും രഘു ഏട്ടനൊക്കെ ഇങ്ങനെ ഒരുപാട് തവണ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ ശബരി അവസാനം അനുപമയെ വിളിക്കാൻ കേട്ടോ. മഞ്ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും ഇപ്പോൾ ഹോസ്പിറ്റൽ I C യുവിലാണെന്നൊക്കെ അനുപമയോട് പറയാൻ കേട്ടോ. ഇത് കേട്ട് അനുപമ ആകെ ഷോക്കാവുകയും ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ അച്ഛനെ ഈ വിവരം ഒരിക്കലും അറിയിക്കരുത് എന്നാണ് ശബരി പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുപോലെ ചെയ്യാമെന്ന് അനുപമ സമ്മതിക്കുകയും ചെയ്യാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് തൊട്ടടുത്ത് കിടന്ന അമ്പിളി പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞതാ മഞ്ചാടിയെ ടൗണിലെ കോളേജിലേക്കൊന്നും വിടണ്ട എന്ന്, ഇപ്പോൾ എന്തായി, അവൾ നമ്മളെ പറ്റിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അതേ ഹോസ്പിറ്റലിൻ്റെ മറ്റൊരു സൈഡിൽ രഘുവും ദാസറും കൂടി കൂടിയിട്ട് വിനയനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് കേട്ടോ. വിനയെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളെ തേടി രഘുവും ദാസാറും അവിടെ എത്തിയെങ്കിലും അവരെ കണ്ടെത്താനായിരുന്നില്ല. പക്ഷേ വളരെ ആവശ്യ നിലയിലായിരുന്ന വിനയാണ് അവർക്ക് കിട്ടിയത്. അവർ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന വിജയനാണ് ശബരി ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്നതും. അങ്ങനെ ശബരി പറയുന്നുണ്ട് ദാസറിനോടും രഘുവേട്ടനോടും വളരെ പെട്ടെന്ന് തന്നെ എന്നെ ഒന്ന് കാണാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ആ വിവരം അറിഞ്ഞ് അവരുടൻ തന്നെ ശബരിയെ കാണുകയും മഞ്ചാടി ആത്മഹത്യ ശ്രമിച്ച് ഇവരൊക്കെ അറിഞ്ഞ് രഘുവും ദാസറൊക്കെ ആകെ ഷോക്കാവും കേട്ടോ.
പിന്നീട് അവർ ഐ സിയുവിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മഞ്ചാടിയെ കാണുകയാണ്. അങ്ങനെ രഘു പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ രഘുവേട്ടനോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? ഞാൻ എന്ത് പ്രശ്നവും നിനക്ക് സോൾവ് ചെയ്തുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമാക്കി വിഷമിച്ച് കരയാണ് കേട്ടോ രഘു ചെയ്യുന്നത്. ശബരി രഘുവേട്ടനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനിടെ രഘു മഞ്ചാടി ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ, മോളെ മഞ്ചാടി എഴുന്നേൽക്ക്, നമുക്ക് വീട്ടിൽ പോകണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മഞ്ചാടിയെ വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് മഞ്ചാടിയുടെ ശ്വാസത്തിലൊക്കെ ഒരു മാറ്റം കാണാൻ കേട്ടോ. ഇത് കണ്ട് തൊട്ടടുത്തുണ്ടായിരുന്ന നഴ്സ് ആകെ ഭയന്ന് ഡോക്ടറിനെ വിളിക്കുകയാണ്. ഇത് തന്നെയാണ് അനന്തം മാഷ് രാ ഉയർച്ചയുള്ള സ്വപ്നത്തിന് കാണുന്നത് കേട്ടോ. അദ്ദേഹം ഇത് കണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. ഇനി ഒരു പക്ഷേ മഞ്ചാടിയെക്കുറിച്ച് ആലോചിച്ച് കിടന്നുകൊണ്ടാവാം ഇങ്ങനെയുള്ള ദുസ്വപ്നങ്ങളൊക്കെ കണ്ടത് എന്നൊക്കെ അദ്ദേഹം ഉള്ളിൽ പറയുന്നുണ്ട്. എങ്കിലും പുലർച്ചെയുള്ള സ്വപ്നമായതുകൊണ്ട് തന്നെ ചെറിയൊരു ഭയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്നും എണി എഴുന്നേറ്റ് വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. പിന്നീട് സമയം നോക്കിയപ്പോൾ പുലർച്ചെ അഞ്ച് മണി ആയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഹാളിലേക്ക് വന്ന് ലൈറ്റ് ഇടുകയാണ് കേട്ടോ. അതേസമയം തന്നെ അവിടെ അമ്പിളിയും അനുപമയും ഹാളിലെ ചെയറിൽ കിടന്ന് ഉറങ്ങുകയാണ്. അവർ മഞ്ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് ഹോസ്പിറ്റലിലാണ് എന്ന ഈ വാർത്ത കേട്ടത് മുതൽ അവർ ആകെ അസ്വസ്ഥയായിരുന്നു. അങ്ങനെ അവർ പിന്നീട് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഹാളിൽ വന്നിരുന്ന് ഒരുപാട് കരഞ്ഞ് സംസാരിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ശേഷം അറിയാതെ എപ്പോഴോ ഒന്ന് മയങ്ങിപ്പോയതാകാം. പെട്ടെന്ന് അച്ഛൻ വരുന്നത് കണ്ട് അവർ ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. ലൈറ്റ് ഇട്ട ഉടനെ തന്നെ ഇവരുടെ മുഖം കണ്ട് അനന്തമാഷും ഒന്ന് പതറി പോകുന്നുണ്ട്. നിങ്ങളെന്താ മക്കളെ ഈ സമയം ഇവിടെ, ഇന്നലെ ഉറങ്ങിയില്ലേ, എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതിനൊക്കെ അവർ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ആ അതെ അച്ഛാ, മോളെനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് വെള്ളം എടുക്കാനായിട്ട് വന്നതാണ്, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് രാവിലെ തന്നെ ഹോസ്പിറ്റലിലൊന്ന് പോവണം. അപ്പോൾ എന്താ കാര്യം മോളെ രാവിലെ തന്നെ പോവാൻ അനന്തമാഷ് തിരക്കുന്നുണ്ട്. അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഹോസ്പിറ്റലിലുണ്ട്, അപ്പോൾ നമുക്ക് അവിടെ പോലെ അത്യാവശ്യമാണ് അച്ഛാ, വേഗം റെഡി ആവണം എന്നൊക്കെ പറയുന്നുണ്ട് അനുപമ മാഷിനോട്. ഓക്കെ എങ്കിൽ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ റെഡിയാവാൻ വേണ്ടി നിൽക്കുകയാണ്. അനുപമയുടെയും അമ്പിളിയുടെയും ടെൻഷനും വെപ്രാളമൊക്കെ കാണുമ്പോൾ അനന്തമാഷിന് എന്തൊക്കെയോ സംശയം തോന്നാൻ കേട്ടോ. അങ്ങനെ അവർ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താണ് മക്കളെ, എന്താണ് കാര്യം, ആരാണ് ഹോസ്പിറ്റലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ അവസാനം അനുപമ പറയുന്നുണ്ട്, അച്ഛാ അത് നമ്മുടെ മഞ്ചാടിയാണ്. അപ്പോൾ മഞ്ചാടിക്ക് എന്ത് പറ്റിയെന്ന് മാഷ് തിരക്കുമ്പോൾ പറയുന്നുണ്ട്, അവൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് കേട്ടോ. അപ്പോൾ അദ്ദേഹം ആകെ വല്ലാണ്ടാവുകയാണ്. കാരണം രാത്രി അദ്ദേഹം കണ്ട ആ സ്വപ്നം മഞ്ചാടി ഹോസ്പിറ്റലിലാകുന്നതായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണെന്നുള്ള ആ ഒരു ടെൻഷനിലാണ് കേട്ടോ. പക്ഷെ അദ്ദേഹം കണ്ടത് കുറച്ച് ക്രിട്ടിക്കലായിട്ട് അവൾ ശ്വാസം കിട്ടാതെ കിടന്ന് പിടയുന്ന ആ ഒരു അവസ്ഥയിലാണ് സ്വപ്നത്തിൽ കണ്ടത്. അപ്പം അങ്ങനെയാണോ എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അനുപമയോടും അമ്പിളിയോടും പറയുന്നുണ്ട്, നിങ്ങളെൻ്റെ മക്കളല്ലേ, എന്നിട്ട് നിങ്ങൾ ഇപ്പോഴാണോ എന്നോട് ഈ കാര്യം പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ അച്ഛനല്ലേ, നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനല്ലേ ആദ്യം അറിയേണ്ടത് എന്നൊക്കെ പറയേണ്ട അദ്ദേഹം. ഇത്രയും നേരമായിട്ട് ഇപ്പോഴാണല്ലോ നിങ്ങൾ എന്നോട് പറയുന്നത് നിങ്ങൾ ചെയ്തതൊന്നും ശരിയായിട്ടില്ല, ഇതൊന്നുമല്ല ശരി എന്നൊക്കെ പറഞ്ഞൊരു ഭ്രാന്തനെ പോലെ അദ്ദേഹം ഒരു പെരുമാറുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയി മക്കളെ. എന്നിൽ നിന്നും എല്ലാം ഒളിച്ചു വെക്കാൻ എൻ്റെ മക്കൾ പഠിച്ചു. ഞാനിപ്പോൾ നിങ്ങൾക്ക് ആരുമല്ലാതായി പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം പൊട്ടിക്കരയാണ് കേട്ടോ. അദ്ദേഹം അതിന് ആ ടെൻഷനിലും വിഷമത്തിലും പറഞ്ഞതാണെങ്കിലും അനുപമക്കും അമ്പിളിക്കും ഒത്തിരി വിഷമാകുന്നുണ്ട്. അവർ അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛാ, അച്ഛൻ ഇതറിഞ്ഞാൽ രാത്രി ഉറങ്ങില്ല, വിഷമമാകും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പറയാതിരുന്നത്. ഞങ്ങളെല്ലാവരെയും അച്ഛൻ എങ്ങനെയാണ് നോക്കുന്നത് കൊണ്ട് നടക്കുന്നത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ കൈക്കോ കാലിനൊരു മുള്ള് കൊണ്ടാൽ പോലും അച്ഛൻ എത്രത്തോളം വേദനിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഞങ്ങൾ അച്ഛനിൽ നിന്ന് മറച്ചു വെച്ചത്. ഞങ്ങൾ ക്ഷമിക്കച്ഛ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അച്ഛൻ്റെ കൈ പിടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. ഇപ്പോൾ രഘുവേട്ടനും ദാസറും ശബരിയും എല്ലാം ഹോസ്പിറ്റലിലുണ്ട്. നമ്മുടെ മഞ്ചാരിക്ക് കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല അച്ഛാ, അച്ഛൻ വിഷമിക്കരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ മാഷിനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അദ്ദേഹം അവരുടെ അമ്മയുടെ ലക്ഷ്മിയുടെ ഫോട്ടോക്ക് മുന്നിൽ പോയി നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. എന്താ ലക്ഷ്മി ഇതൊക്കെ, നമ്മളുടെ മക്കൾക്കെല്ലാം എന്താ സംഭവിച്ചത്? ഇവരുടെ ഓരോരുത്തരുടെയും ജീവിതം ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. ഞാൻ പൊന്നു പോലെ നോക്കിയതാണ് നമ്മുടെ മക്കളെ, എന്നിട്ടിപ്പോൾ മഞ്ചാടിക്കും എന്തോ സംഭവിച്ചിരിക്കുന്നത് നോക്കിക്കേ. അവളുടെ കാര്യത്തിലായിരുന്നു എനിക്ക് ആകെ ഒരു ആശ്വാസവും സമാധാനവും ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതും ഇല്ലാതായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. നീ നേരത്തെ തന്നെ പോയത് കൊണ്ട് നിനക്ക് ഈ വിഷമവും സങ്കടമൊന്നും അറിയണ്ടല്ലോ. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കുകയാണ് ലക്ഷ്മി. നമ്മുടെ മക്കളെ ഓർത്ത് നീറാത്തൊരു ദിവസം എനിക്കില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പൊട്ടിക്കരയാണ് ആ ഫോട്ടോയുടെ മുന്നിൽ നിന്നിട്ട്. പിന്നീട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ എത്തുമ്പോഴാണ് ശബരിയും രഘുവും അമ്മാവനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അദ്ദേഹം വല്ലാണ്ട് അങ്ങോട്ട് തളർന്നു പോവാണ് കേട്ടോ. എവിടെ എൻ്റെ മോളെ, എനിക്ക് എൻ്റെ മോളെ ഇപ്പോൾ കാണണം എന്ന് പറഞ്ഞിട്ട് അവിടെ ആകെ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ശബരിയും രഘുവും കൂടി ഒരുപാട് പാടുപെട്ടിട്ടാണ് അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്തുന്നത്.